കത്തോലിക്കാ മതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഴ്ചയാണ് വിശുദ്ധവാരം. യേശുവിന്റെ ജീവിതത്തിലെ അവസാന എട്ട് ദിവസങ്ങളിൽ ഓശാന ഞായറാഴ്ച മുതൽ ഈസ്റ്റർ ഞായറാഴ്ച വരെ ഈ വലിയ ഭക്തിയും ധ്യാനവും നിറഞ്ഞ ഈ ആഴ്ച വ്യാപിച്ചു കിടക്കുന്നു. ഈ ഒരു ആഴ്ചയിൽ നമുക്ക് എത്രമാത്രം ജ്ഞാനവും ഉൾക്കാഴ്ചയും പ്രചോദനവും ലഭ്യമാണ് എന്നത് അതിശയകരമാണ്. വിശുദ്ധവാരത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. കൊഴുക്കട്ട ശനി. കൊഴുക്കട്ടയുടെ പ്രാധാന്യം എന്താണ്? യേശുവിന്റെ ജെറുസലേമിലേക്കുള്ള പ്രവേശനത്തെ അനുസ്മരിക്കുന്ന കൊഴുക്കട്ട കുരിശുമരണ സമയത്ത് യേശുവിന്റെ മേൽ എറിയപ്പെട്ട കല്ലുകളെ പ്രതിനിധീകരിക്കുന്നു. അതേസമയം തേങ്ങയും ശർക്കരയും ചേർത്ത മധുരം സ്നേഹത്തെ പ്രതിനിധീകരിക്കുന്നതായി പറയപ്പെടുന്നു. ക്രിസ്ത്യാനികൾ ഓശാന ഞായറാഴ്ചയ്ക്ക് മുമ്പുള്ള ശനിയാഴ്ചയാണ് കൊഴുക്കട്ട തയ്യാറാക്കുന്നത്. അതിനാൽ ആ ദിവസം കൊഴുക്കട്ട ശനിയാഴ്ച എന്നറിയപ്പെടുന്നു. ഓശാന ഞായർ. ഓശാന ഞായറാഴ്ച പാം ഞായറാഴ്ച എന്നും അറിയപ്പെടുന്നു. യേശുവിന്റെ ജെറുസലേമിലേക്കുള്ള വിജയകരമായ പ്രവേശനത്തെ അനുസ്മരിക്കുന്നു. വിശുദ്ധ വാരത്തിന്റെ ആരംഭം കുറിക്കുന്ന ഇത് ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ ആഘോഷിക്കുന്നു. വിശുദ്ധ തിങ്കളാഴ്ച. യേശു ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നവരെയെല്ലാം പുറത്താക്കി. നാണയമാറ്റക്കാരുടെ മേശകളും പ്രാവുകളെ വിൽക്കുന്നവരുടെ പീഠങ്ങളും അവൻ മറിച്ചിട്ടു. എന്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതിയിരിക്കുന്നു, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കുന്നു എന്ന് അവൻ അവരോട് പറഞ്ഞു. വിശുദ്ധ ചൊവ്വാഴ്ച. അത്തിമരത്തിന്റെ കഥയിലൂടെ. വഴിയരികിൽ ഒരു അത്തിവൃക്ഷം കണ്ട് യേശു അതിനടുത്തെത്തി. പക്ഷേ അതിൽ ഇലകളല്ലാതെ ഒന്നും കാണായ്കയാൽ അവൻ അതിനോട് പറഞ്ഞു, ഇനി ഒരിക്കലും നിന്നിൽ ഫലം ഉണ്ടാകാതിരിക്കട്ടെ. ഉടനെ ആ മരം ഉണങ്ങിപ്പോയി. ഇതു കണ്ടപ്പോൾ ശിഷ്യന്മാർ അത്ഭുതപ്പെട്ടു. ആ അത്തിമരം ഇത്ര പെട്ടെന്ന് ഉണങ്ങിപ്പോയത് എങ്ങനെ എന്ന് അവർ ചോദിച്ചു. യേശു മറുപടി പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വിശ്വസിക്കുകയും സംശയിക്കാതിരിക്കുകയും ചെയ്താൽ അത്തിവൃക്ഷത്തോട് ചെയ്തുപോലെ നിങ്ങൾക്കും ചെയ്യാൻ കഴിയും. മാത്രമല്ല, ഈ മലയോട് പോയി കടലിൽ വീഴുക എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കും. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ പ്രാർത്ഥനയിൽ നിങ്ങൾ ആവശ്യപ്പെടുന്നതെന്തും നിങ്ങൾക്ക് ലഭിക്കും. വിശുദ്ധവാരത്തിലെ ബുധനാഴ്ച എന്താണ് സംഭവിച്ചത്? വിശുദ്ധവാരത്തിലെ ബുധനാഴ്ച പലപ്പോഴും ചാരബുധനാഴ്ച എന്നാണ് അറിയപ്പെടുന്നത്. എന്തുകൊണ്ട്? കാരണം യൂദാസ് ഈസ്കറിയോട്ട് യേശുവിനെ രഹസ്യമായി അറസ്റ്റ് ചെയ്യാൻ ഗൂഢാലോചന നടത്തി ചാരവൃത്തി നടത്തുന്ന ദിവസമാണിത്. ആ ദിവസം യൂദാസ് മുഖ്യപുരോഹിതന്മാരുടെ അടുക്കൽ ചെന്ന് യേശുവിനെ വിട്ടുകൊടുത്താൽ എത്ര പണം നൽകാൻ അവർ തയ്യാറാകുമെന്ന് അവരോട് ചോദിക്കുന്നു. മുപ്പത് വെള്ളിക്കാശ് മതി യേശുവിനെയും എല്ലാ ശിഷ്യന്മാരെയും പിന്തുണയ്ക്കാനും വിശ്വാസജീവിതത്തിലൂടെ തനിക്കുണ്ടായിരുന്ന ഭാവി സംരക്ഷിക്കാനും. സ്പൈ ബുധനാഴ്ച ആചരിക്കാനുള്ള ഒരു സാധാരണ മാർഗം ലളിതമായ ഭക്ഷണം കഴിക്കുക എന്നതാണ്, യേശുവിനോടുള്ള പ്രാർത്ഥനയായി ബലി അർപ്പിക്കുക എന്നതാണ്.
എന്താണ് വിശുദ്ധ വ്യാഴാഴ്ച? ഭൂമിയിലെ തന്റെ അവസാന രാത്രിയിൽ യേശു എന്താണ് ചെയ്തത്? സുവിശേഷങ്ങൾ പരസ്പരം യോജിപ്പിച്ചിരിക്കുന്നു. അന്ത്യ അത്താഴത്തിനായി യേശു തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ ഒരുമിച്ചുകൂട്ടി. കത്തോലിക്കാ വിശ്വാസത്തിലെ ഏറ്റവും പവിത്രമായ ദിവസങ്ങളായ ഈസ്റ്റർ ത്രിദിനത്തിന്റെ ആദ്യ ദിവസമാണ് വിശുദ്ധ വ്യാഴാഴ്ച. യഹൂദ പെസഹാ ദിനത്തിൽ യേശുവും ശിഷ്യന്മാരും ആഘോഷിച്ച അന്ത്യ അത്താഴത്തെ അനുസ്മരിക്കുന്ന കർത്താവിന്റെ അത്താഴ കുർബാനയോടെയാണ് ഇത് ആരംഭിക്കുന്നത്. ഇത് കടപ്പാടിന്റെ വിശുദ്ധ ദിനമല്ല, പക്ഷേ നിരവധി കത്തോലിക്കർ കുർബാനയിൽ പങ്കെടുക്കുന്നു. ഈ കുർബാനയ്ക്കിടെ യേശു തന്റെ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിയതിന്റെ ഓർമ്മയ്ക്കായി പുരോഹിതൻ ഇടവകയിലെ ചില അംഗങ്ങളുടെ കാലുകൾ കഴുകുന്നു. എന്നാൽ വിശുദ്ധ വ്യാഴാഴ്ച സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യേശു ദിവ്യകാരുണ്യ കൂദാശ സ്ഥാപിച്ചു എന്നതായിരിക്കാം. വിശുദ്ധ ലൂക്കോസിന്റെ വാക്കുകളിൽ, സമയമായപ്പോൾ അവൻ അപ്പോസ്തലന്മാരോടൊപ്പം ഭക്ഷണത്തിന് ഇരുന്നു. അവൻ അവരോട് പറഞ്ഞു, ഞാൻ കഷ്ടപ്പെടുന്നതിനു മുമ്പ് ഈ പെസഹ നിങ്ങളോടൊപ്പം ഭക്ഷിക്കാൻ ഞാൻ അത്യധികം ആഗ്രഹിച്ചു. അവൻ അപ്പം എടുത്ത് സ്തോത്രം ചെയ്ത് അത് മുറിച്ച് അവർക്ക് കൊടുത്തു, ഇത് നിങ്ങൾക്കുവേണ്ടി നൽകപ്പെടുന്ന എന്റെ ശരീരമാണ്, എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. യേശു വ്യക്തമായി പറഞ്ഞു, ഇത് എന്റെ ശരീരമാണ്, ഇത് ഭക്ഷിക്കൂ. ഇത് എന്റെ രക്തമാണ്, ഇത് കുടിക്കൂ. എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യൂ. ഇത് ഒരു പ്രതീകമോ രൂപകമോ അല്ല, ഇത് വ്യക്തവും നേരിട്ടുള്ളതുമായ ഒരു കൽപ്പനയാണ്. ഇത് തന്റെ ശരീരത്തിന്റെയും രക്തത്തിന്റെയും പവിത്രമായ ഭക്ഷണമാണെന്നും താൻ പോയതിനുശേഷവും അവർ ഈ ആചാരം തുടരണമെന്നും യേശു തന്റെ ശിഷ്യന്മാരിൽ ബോധ്യപ്പെ. രണ്ടായിരം വർഷത്തിലേറെയായി കത്തോലിക്കർ യേശുവിന്റെ വചനം വിശ്വസിക്കുകയും അവസാന രാത്രിയിൽ വിശുദ്ധ കുർബാനയിലൂടെ അദ്ദേഹം നൽകിയ കൽപ്പന അനുസരിക്കുകയും ചെയ്തു. ദുഃഖവെള്ളി. യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തെ അനുസ്മരിക്കുന്ന ദിനമാണ് ദുഃഖവെള്ളി. ക്രൈസ്തവ വിശ്വാസികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മതപരമായ ചടങ്ങുകളിലൊന്നായി ദുഃഖവെള്ളിയാഴ്ച കണക്കാക്കപ്പെടുന്നു. ഓശാന ഞായറിലൂടെ ആരംഭിച്ച് പെസഹാ വ്യാഴവും ദുഃഖവെള്ളിയും ദുഃഖശനിയും കഴിഞ്ഞ് ഈസ്റ്റർ ഞായറാഴ്ചയോടെയാണ് വലിയ നോയമ്പിന് അവസാനം കുറിക്കുന്നത്. ദൈവപുത്രൻ മരണം വരിച്ച ദിനമാണ് ദുഃഖവെള്ളി. പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും പീഡാസഹനങ്ങളോർത്ത് ദുഃഖിക്കുന്നതിന്റെയും ദിവസമായി ആചരിക്കുന്നു. മൂന്നാം നാൾ ഉയിർത്തെഴുന്നേൽക്കുമെന്ന വിശ്വാസവും പ്രതീക്ഷയും അത് നൽകുന്നു. യേശു തന്റെ ശിഷ്യന്മാരോടൊപ്പം അന്ത്യ അത്താഴം കഴിക്കുകയും അവരുടെ കാലുകൾ കഴുകി വിനയത്തിന്റെ ഉദാത്ത മാതൃക കാണിക്കുകയും ചെയ്ത പെസഹാ വ്യാഴത്തിന് തൊട്ടടുത്ത ദിനമാണ് ദുഃഖവെള്ളി. ഈ ദിവസം ക്രൈസ്തവ വിശ്വാസികൾ യേശുക്രിസ്തുവിന്റെ പീഡാസഹനത്തെയും കാൽവരിമലയിലെ കുരിശുമരണത്തെയും അനുസ്മരിക്കുന്നു. ബൈബിളിലെ പുതിയ നിയമമനുസരിച്ച് ഈ ദിവസമാണ് യേശുവിനെ റോമാക്കാർ ക്രൂശിച്ചത്. ദൈവപുത്രനാണെന്ന് സ്വയം അവകാശപ്പെട്ടതിനാണ് യേശു ശിക്ഷിക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ അത്താഴ സമയത്ത് ശിഷ്യന്മാരിൽ ഒരാളായ യൂദാസ് അദ്ദേഹത്തെ റോമൻ പട്ടാളക്കാർക്ക് തിരിച്ചറിയാനായി ഒറ്റിക്കൊടുത്തതായി ബൈബിൾ കഥകൾ പറയുന്നു. അതിന് യഹൂദർ പ്രതിഫലം നൽകിയത് മുപ്പത് വെള്ളി നാണയങ്ങളായിരുന്നു. യേശുവിന്റെ വർദ്ധിച്ചുവരുന്ന ജനപിന്തുണയും ആരാധനയും യഹൂദ മതനേതാക്കളെ പ്രകോപിപ്പിച്ചിരുന്നു. ദൈവനിന്ദാ കുറ്റങ്ങൾ ആരോപിച്ച് അവർ യേശുവിനെ റോമാക്കാരുടെ അടുത്തേക്ക് കൊണ്ടുപോയി. റോമൻ നേതാവ് പൊന്തിയോസ് പീലാത്തോസ് യേശുക്രിസ്തുവിനെ കുരിശിലേറ്റാൻ വിധിച്ചു.
അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. തലയോട്ടിയുടെ സ്ഥലം അല്ലെങ്കിൽ ലാറ്റിൻ ഭാഷയിൽ കാൽവരി എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലം വരെ അവർ അദ്ദേഹത്തെ മരക്കുരിശു വഹിച്ചു നടത്തിച്ചു. വഴിനീളെ മർദ്ദനങ്ങളും പീഡനങ്ങളും. തലയിൽ മുൾക്കിരീടം സ്ഥാപിച്ചു. ജലപാനം പോലും അനുവദിക്കാതെ ക്രൂരമായ പീഡനവഴികളിലൂടെ രക്തമൊലിപ്പിച്ച് യേശു കുരിശ് വഹിച്ചു നടന്നെത്തി. കൈത്തണ്ടയിലും കാലുകളിലും ആണികൾ തറച്ച് അവർ അദ്ദേഹത്തെ മരക്കുരിശിലേറ്റി. പീഡാഭാരത്തിൽ കുനിഞ്ഞ അവന്റെ തലക്കുമീതെ അവർ സെഡ് അഥവാ നസ്തേത്തിലെ യേശു, യഹൂദരുടെ രാജാവ് എന്ന് പരിഹാസപൂർവ്വം എഴുതി. വേദനകൾ അനുഭവിച്ച് മരക്കുരിശിൽ കിടന്ന് യേശു മരിച്ചു. വിശുദ്ധ ശനിയാഴ്ച. ഈസ്റ്ററിനുള്ള ഒരുക്ക ദിനമാണ് വിശുദ്ധ ശനിയാഴ്ച. വിശുദ്ധ ശനിയാഴ്ച യേശുവിന്റെ അനുയായികളുടെ പ്രബലമായ വികാരം എന്തായിരുന്നു? ഭയം. അവർ വഴിതെറ്റിക്കപ്പെട്ടുവോ എന്ന ഭയം. ദൈവത്തിന് ഒരു പദ്ധതി ഇല്ലായിരുന്നോ എന്ന ഭയം. ദൈവം അവരെ മറന്നുവോ എന്ന ഭയം. ഈസ്റ്റർ ഞായറാഴ്ച. യേശുവിന്റെ പുനരുത്ഥാനം നാം ആഘോഷിക്കുന്ന ദിവസമാണ് ഈസ്റ്റർ ഞായറാഴ്ച. ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണിത്. ഈസ്റ്റർ ഞായറാഴ്ച ലോകം മുഴുവൻ മാറി. അത് ഭൂമിയെ പിടിച്ചുലച്ച, ജീവിതത്തെ മാറ്റിമറിച്ച ചരിത്രപരമായ ഒരു സംഭവമായിരുന്നു. യേശു യഥാർത്ഥത്തിൽ ദൈവമാണെന്നതിന്റെ ആത്യന്തിക തെളിവും. രണ്ടായിരം വർഷത്തിലേറെയായി കത്തോലിക്കർ ഈസ്റ്റർ ഞായറാഴ്ച ആഘോഷിക്കുന്നു. ഈസ്റ്റർ ധ്യാനത്തിനും പുതുക്കലിനും ഒരു സവിശേഷ അവസരം നൽകുന്നു. പ്രത്യാശയുടെയും പുതിയ തുടക്കങ്ങളുടെയും വ്യക്തിഗത വളർച്ചയ്ക്കുള്ള സാധ്യതയുടെയും ശക്തമായ ഓർമ്മപ്പെടുത്തലായി ഇത് പ്രവർത്തിക്കുന്നു. മരണത്തിനുമേൽ ജീവിതത്തിന്റെ വിജയം ആഘോഷിക്കാനും ക്ഷമയുടെ ആത്മാവിനെ സ്വീകരിക്കാനും ശുഭാപ്തി വിശ്വാസത്തോടെയും സ്ഥിരോത്സാഹത്തോടെയും ഭാവിയെ പ്രതീക്ഷിക്കാനുമുള്ള സമയമാണിത്.